ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ ഒന്നും വീഡിയോ എടുക്കാൻ കൂടിയിട്ടില്ല. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് മക്കളൊക്കെ മദ്രസ വിട്ട് വന്ന് ഇന്ന് സ്കൂളിൽ ലീവാണ് കേട്ടോ. അപ്പോൾ പിന്നെ നിയമോളും അഫിമോളൊക്കെ കൂടിയിട്ട് ഇവിടെ കളിക്കണം കേട്ടോ. ഇതൊരു പഴയ പയ്യാണ് കേട്ടോ. കാണുമ്പോൾ നല്ല പുത്തൻ പുതിയതായി തോന്നിയെങ്കിലും അതിങ്ങനെ പൊടിയൂലേ കുറച്ച് കഴിഞ്ഞാൽ. അങ്ങനെ പൊടിഞ്ഞപ്പോൾ പിന്നെ പുറത്തേക്ക് ആക്കിയതാണ് കേട്ടോ. അപ്പം അതിലൊക്കെ ഇരുന്ന് ഓലെ പാവക്കുട്ടികളും പാത്രങ്ങളും ഒക്കെ നിരത്തിയിട്ട് അവിടെ കളിക്കണം കേട്ടോ.
മുടിയൊക്കെ വെട്ടി ജനിപ്പാക്കാനെ കാത്തുക്കാണ് പാവക്കുട്ടി കളിച്ചാൻ. ജനിക്കാക്ക ഇവിടെ തക്കടി കാട്ടിങ്ങാണ്ട് കിടക്കാണ്, ഉറങ്ങിയിട്ടില്ല ആള്. ഉറക്കണ്ട് അവിടെ.
അപ്പം അതിന്റെ ഇടയ്ക്ക് ആ ഓല് ടൂറ് പോകുകയാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ പോയി നോക്കിയതാണ് കേട്ടോ. അപ്പം നല്ല രസമുള്ളൊരു കാഴ്ച കേട്ടോ. പാവക്കുട്ടികളെ വെച്ചിക്കണുണ്ടോ, നമ്മളെ പണ്ടത് നോക്കി വിട്ടില്ലേ, അതിൽ ബെൽറ്റൊക്കെ ഇട്ടുകാണ്ട് ഇങ്ങനെ നിർത്തിക്കണം കേട്ടോ. ഇപ്പോൾ കുട്ടികളൊക്കെ ഇങ്ങനെ വെച്ച് ഉന്തി കൊണ്ടുപോകാനൊക്കെ ഓരോരോ സാധനങ്ങളില്ലേ, അപ്പോൾ ഓലെ വിധത്തിൽ ഓല് കണ്ടുപിടിച്ചതേക്കാരത്. അത് കണ്ട് ഞാൻ കുറേ ചിരിച്ചിട്ടോ. അപ്പോൾ 4 മണിയൊക്കെ ആയപ്പോൾ പിന്നെ ഞാൻ ചായക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് കടി ഉണ്ടാക്കി കൊടുക്കാൻ വിചാരിച്ചു. അപ്പോൾ നോക്കുമ്പോൾ കുറച്ച് ഗോതമ്പ് ദോശേന്റെ ബാക്കി മാവുണ്ടേനു കേട്ടോ ഫ്രിഡ്ജിൽ. അത് ഇന്നലെ മിനിഞ്ഞാന്നെങ്ങാണ്ട് ഉണ്ടാക്കിയതിന്റെ ബാക്കി ഫ്രിഡ്ജിൽ വെച്ചതേനു. അപ്പം എന്നാൽ പിന്നെ 4 മണി ചായക്ക് കടിയായല്ലോ. ഓൽക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടേനു. അപ്പോൾ പിന്നെ അജു പറഞ്ഞു ഞാൻ ചൂടാന്നൊക്കെ പറഞ്ഞിട്ട് ഒന്ന് അജു ഏറ്റെടുത്തതാണ് കേട്ടോ.
കളയല്ലേ വേഗം പറ. അങ്ങനെയല്ല പറഞ്ഞത്. നടുവില് ഭാര്യ എന്നിട്ട് വല്ലതാക്കി ചിറ്റിച്ചലാ.
അയ്യോ, എനിക്കൊരു അമ്മേന്റെ.
മതി മതി, ഇനി ചട്ടീന്ന് കിട്ടൂല. ജതി കൊളാക്കി അടച്ചു വെക്ക്. കാക്ക നല്ല അടിപൊളിയായിട്ട് ദോശ ചുട്ടു. ഇനി മേലാൽ ദോശ ചുടരുത് കേട്ടോ. ഓക്കെ. എങ്ങനെയുണ്ട് ജനുമോനെ? മാർക്ക് എത്ര കൊടുക്കും ജനുമോനെ? മാർക്കുണ്ടോ ജനുമോനെ? കാക്കൂന്റെ ദോശക്ക് മാർക്കുണ്ടോ?
നിങ്ങളാക്കി.
കാക്കൂന്റെ ദോശക്ക് മാർക്ക് കൊടുക്കാൻ പറ്റുമോ? പറ്റൂലല്ലോ.
അങ്ങനെ പിന്നെ വീഡിയോ എടുത്തത് രാത്രിക്കാണ് കേട്ടോ. അപ്പോൾ തക്കാളിയും സവാളയൊക്കെ ആയിട്ട് വന്നിക്കണത് എന്താണെന്ന് വെച്ചാൽ ഇന്നൊരു വെറൈറ്റി ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇന്നലെ പുഴമീൻ കൊണ്ടുവന്നതുണ്ടേനു കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ട പുഴമീനല്ല, ഇത് വേറെ മീനാണ് കേട്ടോ. പിന്നെ കൊണ്ടുവന്നതാണ്. ഇപ്പം തണുപ്പായതുകൊണ്ടും ഇങ്ങനെ ഇടയ്ക്ക് പോകുമ്പോൾ മീൻ കിട്ടും. അപ്പോൾ രാത്രി കൊണ്ടുവരുമ്പോൾ അത് നന്നാക്കാനുള്ള മടി കൊണ്ട് വല്ല പാത്രത്തിലൊക്കെ ഫ്രിഡ്ജിൽ വെക്കാം. അപ്പം പിന്നെ ഞാൻ രാവിലെ നന്നാക്കി ഒക്കെ ക്ലീനാക്കി മസാലയൊക്കെ പറ്റി ഫ്രിഡ്ജിൽ വെച്ചതേനി കേട്ടോ. അപ്പോൾ ഇത് പൊരിക്കാമെന്ന് വിചാരിച്ചെങ്ങാണ്ട് അങ്ങനെ വെച്ചതേനി. അപ്പോൾ വിചാരിച്ച് എന്നും ഈ പൊരിക്കലോ അല്ലെങ്കിൽ കറി വെക്കലോ ഒക്കെ തന്നെയല്ലേ, അപ്പം എപ്പോഴെങ്കിലൊക്കെ നമുക്ക് മീൻ പൊള്ളിച്ചത് ഉണ്ടാക്കാലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം പുഴമീനെ കൊണ്ടൊക്കെ ഉണ്ടാക്കിയ രസം ഉണ്ടാകുമോ അറിയില്ല. പക്ഷെ ഞാൻ പുഴമീൻ വെച്ചിട്ട് ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇതാ മസാലയൊക്കെ പുരട്ടി വെച്ചിന് കേട്ടോ. മസാലയിൽ കുറച്ച് മുളക് കൂടിപ്പോയോന്നൊരു ഡൗട്ട് ഉണ്ട് കേട്ടോ. അപ്പം ഏതായാലും മസാലയൊക്കെ പുരട്ടി വെച്ച് മീനൊക്കെ ഞാനിന്ന് തണുപ്പിടട്ടെ വിചാരിച്ച് അവിടെ എടുത്ത് വെച്ചിക്കണേ. ഇനി അതിക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഒക്കെ വേണ്ടേ. അപ്പം അതൊക്കെ ഒന്ന് തൊലി കളഞ്ഞെടുക്കാമെന്ന് വിചാരിച്ച്.
ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദ്.
കുഞ്ഞാത്ത കുട്ടിക്ക് ലായിലൊക്കെ ചെല്ലി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സെനിമോന് 2 ദിവസമായിട്ട് പനിയേനു കേട്ടോ. അപ്പം അതിന്റെ മുന്നേ 2 ദിവസം എനിക്ക് മടിയേനു. അങ്ങനെ മൊത്തത്തിൽ 4 ദിവസമായിക്കണ് വീഡിയോ ഇട്ടിട്ട്. അപ്പം കുഞ്ഞാത്ത കുട്ടീനെ നോക്കുമെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു കണ്ണ് വേണം കേട്ടോ. പിന്നെ അജു ഇങ്ങനെ നോക്കാനുണ്ടായതുകൊണ്ട് പിന്നെ ഞാൻ ആ ധൈര്യത്തിൽ ഇങ്ങനെ അടുക്കളയിൽ വന്ന് ഓരോരോന്ന് കാട്ടും കേട്ടോ.
അപ്പം നമ്മൾ ചിരകിയണം. അപ്പം ഞാൻ ചിരകി കൊടുക്കാം മമ്മിക്ക്. അപ്പം മമ്മി ഇങ്ങനെയൊക്കെ പറയുമ്പോൾ എനിക്ക് സങ്കടമൊക്കെ വരും, ചിലപ്പോൾ സങ്കടമില്ല. അപ്പം ഞാൻ ചിരകി കൊടുക്കാം മമ്മി. ചിരകാൻ നല്ല ഈസിയാണ്.
അതിന്റെ ഇടയ്ക്ക് സെനിമോനൊന്ന് കരഞ്ഞപ്പോൾ ഞാൻ ഓനൊന്ന് സമാധാനിപ്പിക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. ആ ഇടയിൽ ഇവള് വന്നിട്ട് ഇവിടെ കത്തിയൊക്കെ എടുത്ത് പണി തുടങ്ങിക്കണ് കേട്ടോ. അപ്പോൾ കത്തി നല്ല മൂർച്ചയുള്ള കത്തിയാണ്. ഞാൻ പിന്നെ നിങ്ങൾ വിചാരിക്കും നിങ്ങൾ എന്നിട്ട് കുട്ടിക്ക് കത്തി കൊടുത്തുങ്ങാണ്ട് അവിടെ വീഡിയോ എടുത്ത് നിൽക്കേനിയോ എന്നൊക്കെ ഇങ്ങനെ കമൻറ്റ് വരും. അപ്പോൾ അതിന് മുന്നേ തന്നെ ഞാൻ പറഞ്ഞുതരാം, ട്രൈപോഡുമ്പോൾ വീഡിയോ അവിടെ ഓണാക്കിയിട്ടിട്ട് ഞാൻ ചെയ്തുകൊണ്ട് നിൽക്കേനി. അതിന്റെ ഇടയ്ക്ക് സെനിമോന് ഭയങ്കര ഇളക്കായപ്പോൾ എന്റെ അടുത്തൊന്ന് പോയതാണ് കേട്ടോ. അതിന്റെ ഇടയ്ക്ക് ഈ പരിപാടി ഒപ്പിച്ചത് ഞാൻ കണ്ടിട്ടില്ല, ഞാൻ വന്നപ്പോഴാണ് പിന്നെ അത് കാണുന്നത്. ഏതായാലും ഒന്നും പറ്റിയില്ല. നല്ല മൂർച്ചയുള്ള കത്തി ആയതുകൊണ്ട് ചെറിയൊരു പേടി ഓക്കുണ്ടേനും, അതുകൊണ്ട് ഒന്നും പറ്റിയതൊന്നും ഉണ്ടായില്ല കേട്ടോ.
കുറച്ച് റബ്ബേ കയ്യ് എന്നോട് ഞാനത് ആക്കില്ലേന്ന് പറയാണ്ടല്ലേ പോയത്.
ഇഞ്ചി പേസ്റ്റ്, ഇഞ്ചി പേസ്റ്റ് ഇല്ലേ?
ഉമ്മ അങ്ങോട്ടോക്കി, ഇത് കടക്കണുണ്ടോന്ന്
ഏ ജനു കടന്നാ തന്നെ.
ഇച്ചി കടക്കണ്ടോ?
ഇങ്ങനെ ഇട്ടാ ഇവിടേക്ക് ഇങ്ങനെ.
അപ്പം ഞാനാണെങ്കിൽ ഇതായിട്ട് ഉണ്ടാക്കാൻ നിന്നും പോയി, സെനിമോനാണെങ്കിൽ ഏറ്റവും അടങ്ങി കിടക്കണമില്ല. അങ്ങനെ ഇടയ്ക്ക് ഇവിടെ എന്തെങ്കിലുമൊക്കെ ഒന്ന് പണിയെടുക്കും, അതിൻ്റെ ഇടയ്ക്ക് ഇളകുമ്പോൾ അവൻ്റെ അടുത്തേക്കൊന്ന് പോകും. അങ്ങനെ ആയിട്ട് എന്താ കുറച്ച് സമയം നീണ്ടു കേട്ടോ. അപ്പോൾ പിന്നെ കുഞ്ഞുട്ടി വന്ന് കുഞ്ഞുട്ടീൻ്റെ അടുത്തൊക്കെ കൊടുത്ത് സോൾവ് ആക്കിയിരിക്കണേ. അപ്പം ഇനി വേഗം ഞാൻ ബാക്കിയുള്ള പരിപാടികൾ നോക്കുകയാണ്. അപ്പോൾ ഞാൻ നമ്മുടെ അപ്പം ചുടുന്ന ചട്ടി ഉണ്ടല്ലോ, അതിലാണ് കേട്ടോ മീൻ പൊരിക്കാന്ന് വിചാരിച്ച് നിൽക്കുന്നത്. മറ്റേ ചട്ടി ആകെ കാണാൻ പറ്റാത്ത കോലത്തിലേക്കാണ്. അപ്പം ഞാൻ അതിൽ വീഡിയോ എന്താ പൊരിക്കണതൊന്നും വീഡിയോയിൽ കാണിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ അപ്പച്ചട്ടിയിലാണ് കേട്ടോ. അപ്പച്ചട്ടിയിൽ ഞാനങ്ങനെ മീനൊന്നും പൊരിക്കലില്ല. ഇനിയിപ്പോൾ അപ്പച്ചട്ടിയിൽ മീൻ പൊരിച്ചത് കൊണ്ട് ഇനിയിപ്പോൾ അപ്പം കിട്ടുമോ എന്നുള്ളൊരു കാര്യത്തിൽ ഒരു ചെറിയൊരു ഡൗട്ട് ഉണ്ടായിന് കേട്ടോ. പക്ഷേ ഞാൻ അത് കഴുകിയൊക്കെ നന്നാക്കി അതിൽ ഓയിലൊക്കെ പറ്റി വെച്ച് പിന്നെ അപ്പം ചുട്ടപ്പോൾ വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല കേട്ടോ. അപ്പം ഞാൻ ഒരടുപ്പത്ത് വായൻ്റെ ഇലയൊക്കെ ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ വായൻ്റെ ഇലയൊക്കെ കുഞ്ഞുട്ടി ഇരുട്ടാണീന് മുന്നേ തന്നെ വെട്ടി തന്നിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ കുറച്ച് സമയമായിക്കണം. അപ്പോൾ ഞാൻ തുടങ്ങിയിരിക്കണെന്നുള്ള മനസ്സിലായില്ല. അപ്പോൾ ഞാൻ മീൻ പൊരിച്ച് കയ്യലും ഗ്യാസ് കയ്യലും രണ്ടും ഒപ്പട്ടോ. എന്താ കറക്റ്റ് ടൈമിങ് എന്നോ. അപ്പോൾ അജു വന്നും കഴിയുമ്പോൾ മല്ലി കെട്ടുന്നുണ്ട്. അപ്പോൾ അജുവിനെ കയ്യൊന്നുമില്ല കേട്ടോ ശരിയാക്കാനൊന്നും.
ചുട്ടു.
കറിവേപ്പില പറിച്ചു കൊണ്ടിട്ട് കറിവേപ്പില.
ടേസ്റ്റ് ചെയ്തോ? നിങ്ങൾ ടേസ്റ്റ് ചെയ്തോ? ഈ അപ്പൊ നമ്മള് കഴിച്ചോ? അപ്പൊ സൂപ്പർ അല്ലേ? അപ്പൊ
കുഞ്ഞുട്ടിയെ.
അപ്പോൾ കുഞ്ഞുട്ടിനോട് കുറച്ച് നേരമായി ഗ്യാസ് ഫിറ്റ് ചെയ്തേരെ ഫിറ്റ് ചെയ്തേരെ പറഞ്ഞിട്ട് മൂപ്പർക്കൊരു മൈൻഡും ഇല്ല. മൂപ്പര് ഫോണിൽ നോക്കി അങ്ങനെ കുത്തിരിക്കണം കേട്ടോ. അപ്പോൾ ഏതായാലും വിളിച്ചെത്തി ഗ്യാസൊക്കെ ഫിറ്റ് ചെയ്ത് കാരണം ബാക്കി പരിപാടികൾ നടത്താൻ കേട്ടോ. ഇത് ഉള്ളി വാട്ടിയെടുക്കാനാണ് ചട്ടി തീ വെച്ചിരിക്കണത് കേട്ടോ. അപ്പോൾ ഉള്ളിക്ക് പിന്നെ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റൊക്കെ ഇട്ട് നമ്മുടെ തക്കാളിയും പിന്നെ മസാലപ്പൊടികളൊക്കെ ഇട്ടിട്ട് ഒന്ന് വേഗം പെട്ടെന്ന് സെറ്റാക്കി എടുത്താൽ. ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ, കാരണം എനിക്കതിനെപ്പറ്റി വലിയൊരു ഐഡിയ ഒന്നുമില്ല. പിന്നെ ലാസ്റ്റാണ് കറിവേപ്പിൻ്റെ ഇല ഇട്ടത് കാണാനുണ്ട് കേട്ടോ. കറിവേപ്പിൻ്റെ ഇല വേറിട്ട് ഇങ്ങനെ നിൽക്കണത് അതുകൊണ്ടാണ് ആ കറിവേപ്പിൻ്റെ ഇല ഇടാൻ മറന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു നമ്മളെന്തായാലും ഒന്ന് വായൻ്റെ ഇലയിലൊന്നും കൂടി പൊള്ളിച്ചെടുക്കൂലേ, അപ്പോൾ പിന്നെ സെറ്റ് ആയിക്കോളാം എന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഓരോ മീനും ഓരോ ഇലയിൽ വെച്ചിട്ടും അങ്ങനെ റിസ്ക് എടുക്കാനൊന്നും തീരുമാനിച്ചിട്ടില്ല കേട്ടോ. കാരണം ജനുമോന് പറഞ്ഞിരിക്കണം ആകെ ഒരു 10 മിനിറ്റും കൂടി ഞാനിവിടെ നല്ല രീതിയിൽ കിടക്കും, അപ്പോഴേക്കും പെട്ടെന്ന് പണികൾ തീർത്താൽ ഞാൻ ഇളകാതിരുന്നോളാന്ന് പ്രത്യേകം പറഞ്ഞതുകൊണ്ട് ഞാനൊരു വായൻ്റെ ഇലയിൽ വെച്ചിട്ട് മൊത്തം അതിൽ വെച്ചിട്ട് അങ്ങനെയാണ് പൊള്ളിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. ആൾക്കിപ്പോൾ പനിയായതുകൊണ്ട് ചെറിയ കലിപ്പിലാണ് കേട്ടോ. മേലുവേദന കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കാം അങ്ങനെ. അപ്പോൾ ഏതായാലും ഞാൻ വായൻ്റെയിലൊക്കെ വെച്ചിട്ട് വായൻ്റെ ഇലയിലൊക്കെ മസാലയൊക്കെ തേച്ച് സെറ്റാക്കി എടുത്തേക്കണം കേട്ടോ. പിന്നെ നമ്മുടെ മുളിയില കയറെടുത്തിട്ട് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു കേട്ടോ. ഇത് ഉണങ്ങിയ വായൻ്റെ ഇല ഉണ്ടാവില്ലേ, അതിൻ്റെ ആ തണ്ടാണ് കേട്ടോ. ആ തണ്ട് ഇങ്ങനെ മരക്കണ്ടം പോലെ ഇങ്ങനെ നിൽക്കൂലേ, അത് ജസ്റ്റ് ഒന്ന് ചീന്തി വെള്ളത്തിലിട്ടാൽ ഇതേപോലെ നമുക്ക് കയറ് കെട്ടാൻ പാകത്തിനായി കിട്ടും. അപ്പോൾ അങ്ങനെ ഞാൻ ഒരു രണ്ട് മൂന്നെണ്ണം ഇതാക്കിയിട്ട് ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനത് കെട്ടിക്കൊടുത്തു. അജു ഉണ്ടല്ലോ, നമ്മുടെ ചട്ടീന്റെ അടിയിൽ കുറച്ചിങ്ങനെ ഇതേപോലെ മസാല പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് വരഞ്ഞു കൂട്ടണം കേട്ടോ. അപ്പോൾ ഒരു തേങ്ങാമുറിയൊക്കെ ഫ്രിഡ്ജിലെല്ലാം എടുത്തണതിന് കേട്ടോ. ഞാൻ തേങ്ങാപ്പാൽ ഒഴിക്കണം എന്ന് വിചാരിച്ചു. അപ്പോൾ നോക്കുമ്പോൾ തേങ്ങാ പാലിന് വേണ്ടിയുള്ളൊരു തേങ്ങ അല്ല, ഇനിയിപ്പോൾ ഈ നേരത്തെ പൊളിച്ച് ചിരകി ഉണ്ടാക്കാൻ വേണ്ടാന്ന് വിചാരിച്ച് പിന്നെ ഞാനത് വേണ്ടാന്ന് വെച്ചിട്ടോ. പിന്നെ നമ്മുടെ മീൻ പൊരിച്ച ചട്ടിയിൽ തന്നെ കുറച്ച് എണ്ണ ഉണ്ട്. അപ്പോൾ അതന്നെ ചൂടാക്കിയിട്ട് അയിക്ക് അങ്ങോട്ട് വെച്ചെടുത്തു കേട്ടോ. അങ്ങനെ നമ്മൾ പൊള്ളിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ അടപ്പ് വെച്ചിട്ട് അമർത്തി ഇതാക്കി ഒന്ന് ഞെരിഞ്ഞ് അമർത്തി നോക്കിയപ്പോൾ പറ്റില്ല കേട്ടോ. അപ്പോൾ ഞാൻ വേറൊരു അടപ്പെടുത്ത് അടച്ചൊക്കെ കൊടുത്തു. അപ്പം ഇനി ഒന്ന് ജസ്റ്റ് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഒന്നങ്ങോട്ട് പൊള്ളി വരട്ടെ. അപ്പം അന്ന് നമ്മൾ കമ്പനിയിൽ നിന്ന് ഉണ്ടാക്കിയില്ലേ, അപ്പോൾ പിന്നെ കുഞ്ഞുട്ടിക്ക് കിട്ടിയില്ലല്ലോ. അപ്പോൾ ഈ അതിന്റെ ഒരു ചെറിയൊരു സങ്കടം എനിക്കുണ്ടായിന്. അപ്പോൾ അത് തീർക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അപ്പോൾ ഞാൻ ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്തത്. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് ഞാൻ മറിച്ചും തിരിച്ചും ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ ഇടയ്ക്ക് സെനുമോനെ നോക്കലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കുഞ്ഞുട്ടിയാണ് അത് മറിച്ചും തിരിച്ചൊക്കെ ഇട്ടെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് അതൊന്നും വീഡിയോയിൽ പെട്ടിട്ടില്ല. അപ്പോൾ അതാ ലാസ്റ്റ് എല്ലാം റെഡി ആയിട്ട് അത് പൊളിച്ചു നോക്കുകയാണ് കേട്ടോ അജു. അപ്പോൾ ഞാനേ മീൻ നല്ലോണം ചുമന്ന് മസാല വരുത്തിയില്ലേ, അപ്പോൾ ഞാൻ മുളകും പൊടി നല്ലോണം ഏറിയിട്ടുണ്ടാവും എന്ന് വിചാരിച്ചിട്ട് മസാലയിൽ കുറച്ച് മുളകും പൊടി കുറച്ചിട്ടു കേട്ടോ. പക്ഷേ അത് എരിവ് കുറഞ്ഞു പോയി പറഞ്ഞു കുഞ്ഞുട്ടി. അപ്പം മീൻ മുളകും പൊടിക്ക് ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ ലുക്ക് മാത്രമേ ഉള്ളൂ, വർക്കിംഗ് ഇല്ല എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് കേട്ടോ. മുളകും പൊടി എരിയണ്ടല്ലോ, കാണാൻ തന്നെ ചൊറുക്ക്. അപ്പം അതുകൊണ്ട് മസാലയിൽ കുറച്ച് എരിവ് കുറഞ്ഞു പോയി എന്ന് പറഞ്ഞു. കുഞ്ഞുട്ടിക്ക് നല്ല ഇഷ്ടമൊക്കെ ആയിട്ടോ.
ഉഷാറൊക്കെ തന്നെ, പക്ഷേ അതിന് എരിവ് കമ്മി.
എരി കമ്മിയോ?
അപ്പോൾ കുഞ്ഞുട്ടിയും കുട്ടികളൊക്കെ ചോറൊക്കെ കഴിച്ചു. പോലത്തെ കഴിഞ്ഞിട്ട് സെനുമോനെ കുഞ്ഞുട്ടി എടുത്തിട്ടാണ് പിന്നെ ഞാൻ ഫുഡൊക്കെ കഴിച്ചത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നീ നമ്മുടെ മീൻ പൊള്ളിച്ചതൊക്കെ അതായാലും എന്നെ കജ്ജാനായിക്കണം കേട്ടോ. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീണ്ടും കാണാം, പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും, ബൈ ബൈ.